അള്ളാഹു നമുക്ക് തന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ച് എപ്പോഴെങ്കിലും നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണ്ടേ? ചിന്തിച്ചിട്ടുണ്ടോ? ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യമാണത്. എന്താണെന്നറിയോ, നമുക്ക് പടച്ചോനെല്ലാം തന്നിട്ടുണ്ടല്ലേ? അൽഹംദുലില്ലാ. കണ്ണ് തന്നു. കണ്ണില്ലാത്തവരോട് പോയി ചോദിച്ചാലറിയാം അതിൻ്റെ ബുദ്ധിമുട്ട് എത്രയാണ്. അതെ, ഈ ദുനിയാവിനെ മുഴുവനും കാണാനുള്ളൊരു കാഴ്ചശക്തി അള്ളാഹു എനിക്ക് തന്നിട്ടുണ്ട്, നിങ്ങൾക്കും തന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഗ്രാറ്റിറ്റ്യൂഡുള്ളവരായിരിക്കണം നമ്മൾ, നന്ദിയുള്ളവരായിരിക്കണം. കിടക്കുന്നതിന് മുമ്പ് അൽഹംദുലില്ലാ പറഞ്ഞിട്ട് കിടക്കാൻ ശീലമാക്കുകയുള്ളൂ. എന്താണെന്നറിയോ, ഇന്ന് എനിക്ക് കണ്ണ് തന്ന എൻ്റെ റബ്ബ് നല്ല നല്ല കാഴ്ചകൾ എനിക്കിന്ന് സമ്മാനിച്ചു അല്ലേ? അതുപോലെ എൻ്റെ റബ്ബ് എനിക്ക് നാവ് തന്നു. ആ നാവുള്ളതുകൊണ്ടാണ് എനിക്ക് നല്ല നല്ല സംസാരങ്ങൾ സംസാരിക്കാൻ പറ്റുന്നത്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നത്. അതില്ലാത്തവരോട് ചോദിച്ചാൽ അതിൻ്റെ ഗുണമെന്താന്ന് മനസ്സിലാവും. ഇങ്ങനെ ഇങ്ങനെ ഓരോ കഴിവുകളും അള്ളാഹു നമുക്ക് സൃഷ്ടിച്ചു തന്നപ്പോൾ അതില്ലാത്തവരെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കണം. അതെ, ഒരു പ്രശ്നങ്ങളുമില്ലാണ്ട് അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ വരുമ്പോൾ തളർന്നു പോകുന്ന നമ്മളെക്കുറിച്ച്, അതായത് നമ്മുടെ ചിന്തകളെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അതെ, ഒരു ചെറിയ പ്രശ്നം വന്നു കേട്ടോ, ഒരു ചെറിയ തലവേദന വന്നു. അപ്പോഴത്തേക്ക് വിചാരിക്കുക എന്നെ കൊണ്ട് പറ്റത്തില്ല കേട്ടോ, എനിക്കിത് വയ്യ, പടച്ചോൻ എന്തിനാ എന്നെ തന്നെ ഇങ്ങനെ നിരന്തരം പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്, എനിക്ക് തലവേദന വരുന്നു, പനി വരുന്നു, ബുദ്ധിമുട്ടുകൾ വരുന്നില്ല. അപ്പോഴും നീ ചിന്തിക്കുക, നിനക്കെന്തെങ്കിലും അസുഖങ്ങൾ തരുമോ ആ സമയത്ത് അൽഹംദുലില്ലാ നിന്റെ തെറ്റുകൾ പടച്ചവൻ പൊറുക്കുന്നുണ്ട്, നിനക്ക് നന്മയുടെ പട്ടിക കൂടുന്നുണ്ട്. അതെ, നമുക്ക് തരുന്ന ഓരോ പരീക്ഷണ സമയത്തും അള്ളാഹു നമ്മുടെ തെറ്റുകളെ പൊറുക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, എത്ര വലിയ കാര്യമാണല്ലേ. പടച്ചവൻ അപ്പോഴും നമ്മളോട് കരുണ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരുണ്യം നിറഞ്ഞവനാണ്. അവൻ്റെ കാരുണ്യം ഒരിക്കലും അളന്ന് തിട്ടപ്പെടുത്താൻ പറ്റില്ല. നമ്മുടെ ഉമ്മച്ചി നമ്മളെ സ്നേഹിക്കുന്നുണ്ടല്ലേ. എല്ലാവർക്കും അറിയാം നമ്മുടെ ഉമ്മച്ചിക്ക് നമ്മളെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ ഉമ്മച്ചി ഇല്ലെങ്കിൽ നമ്മളൊന്നും ഇല്ല, അതാണ് സത്യം. പക്ഷേ ആ ഒരു ഒറ്റ ഉമ്മച്ചിക്ക് എന്നോടുള്ള സ്നേഹം എത്രത്തോളമാണല്ലേ. അപ്പം അതിൻ്റെ 70 മടങ്ങാണ് എൻ്റെ റബ്ബിന് എന്നോടുള്ള സ്നേഹം. 70 മാതാവിനോളം എൻ്റെ റബ്ബ് എന്നെ സ്നേഹിക്കുന്നു. എൻ്റെ റബ്ബാണ് ഏറ്റവും കൂടുതൽ നമ്മളെ സ്നേഹിക്കുന്നത് അല്ലേ. നമ്മളെ നടത്തിയത് ആ റബ്ബാണ്. കുഞ്ഞു കുഞ്ഞു വിഷമങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ തളർന്നു പോലുണ്ട് കേട്ടോ. ചില കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞാനും ഡിസ്റ്റർബ്ഡ് ആവുന്നുണ്ട്, ഇനി എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അതേ സമയത്ത് നിമിത്തം പോലെ നിയോഗം പോലെ എന്തെങ്കിലും ഒരു ചെറിയൊരു കാഴ്ച റബ്ബ് എനിക്ക് കാണിച്ചു തരും. ഉദാഹരണം പറഞ്ഞുതരാം. ഞാൻ എന്തെങ്കിലും ഒരു വിഷമം വരുമ്പോൾ ഒന്ന് പുറത്തോട്ട് പോകാൻ പോവാ, അള്ളാഹു അതിനേക്കാളും കുറവുകളുള്ള ഏതെങ്കിലും ഒരു മനുഷ്യനെ കാണിച്ചു തരും. ചിലപ്പോൾ നടക്കാൻ പറ്റാത്തവരായിരിക്കും, ചിലർ വീൽ ചെയറിൽ നടക്കുന്നവരായിരിക്കും, ചിലർ എഴിഞ്ഞുകൊണ്ട് ഭിക്ഷയാചിക്കുന്നവരെയൊക്കെ അള്ളാഹു കണ്ണിൽ കാണിച്ചു തരും. ആ സമയത്ത് അൽഹംദുലില്ലാ എനിക്കൊരു കുറവുമില്ലല്ലോ എന്നൊരു തോട്ട് അപ്പം നമുക്കുള്ളിലോട്ട് വരും. അതെ, നമ്മൾ അള്ളാഹു പ്രൊട്ടക്റ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. അവൻ്റെ സംരക്ഷണ കവചത്തിൻ്റെ ഉള്ളിൽ അള്ളാഹു നമ്മളെ ഇങ്ങനെ സേവ് ചെയ്ത് വെച്ചേക്കുവാണ് ഓരോ ദിവസവും. ഞാൻ ഇന്ന് എണീറ്റ് നിന്നു, അൽഹംദുലില്ലാ, എന്നെ എണീപ്പിച്ച് നിർത്തിൻ്റെ റബ്ബാണല്ലേ.